Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് മാങ്ങ വെച്ചിട്ട് നല്ല ഒരു മാംഗോ കസ്റ്റാർഡാണ്. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് നല്ല പഴുത്ത മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു തോലെല്ലാം ഒന്ന് കളഞ്ഞ് ക്ലീൻ ചെയ്ത് എടുത്തിട്ട് വരാം. ആദ്യം തന്നെ നമുക്ക് ഒരു കസ്റ്റാർഡ് തയ്യാറാക്കിയെടുക്കാം. ഇതിനായിട്ട് ഒരു പാനിലേക്ക് നമുക്ക് ഒരു അര ലിറ്റർ പാല് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ളൊരു കസ്റ്റാർഡ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു നാല് ടീസ്പൂണോളം കസ്റ്റാർഡ് പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ പാല് ചേർത്ത് ഒട്ടും കട്ടകളില്ലാണ്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ കസ്റ്റാർഡെല്ലാം നന്നായി തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ പാല് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതുപോലെ കസ്റ്റാർഡ് മിക്സ് കൂടെ ചേർത്ത് ഒട്ടും കട്ടകളില്ലാത്ത വിധം നല്ലതുപോലെ കൈയെടുക്കാണ്ടെന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ കസ്റ്റാർഡെല്ലാം തയ്യാറായിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഒരു പഴുത്ത മാങ്ങ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മധുരത്തിനായിട്ട് കുറച്ച് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വളരെ കുറച്ച് പാല് മാത്രം ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള കസ്റ്റാർഡെല്ലാം നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം മാത്രമേ നമുക്കിതിനകത്തോട്ട് തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു മാംഗോ പൾപ്പ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ നമുക്ക് തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു മാംഗോ പൾപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് മാംഗോ പീസസ് കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് കാഷ്യൂ നട്ട്സ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് പിസ്തയോ ബദാമോ ഒക്കെ ചേർത്ത് കൊടുക്കാം. നട്ട്സും എല്ലാം ഒന്ന് ചേർത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ചെടുക്കാം. ഇത് നന്നായി തന്നെ തണുപ്പിച്ചെടുത്തതിന് ശേഷം സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാംഗോ കസ്റ്റാർഡ് റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.